ഹലോ ഗായ്സ്, ഈ വട്ടത്തെ Christmas എങ്ങനെയായിരുന്നു എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആ ഒരു ദിവസം എങ്ങനെ കടന്നുപോയി എന്നാണ് കേട്ടോ. അന്നേരം ഇത് day in my life video അങ്ങനെയൊന്നും എടുക്കണ്ട കേട്ടോ. കാരണം ഇത് ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്രമേ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പും കാര്യങ്ങളും എടുത്തിട്ടുള്ളൂ. അതൊക്കെ കൂട്ടിച്ചേർത്താണ് ഇട്ടേക്കുന്നത് കേട്ടോ. അന്നേരം വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വട്ടം Christmas നമ്മൾ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോകണം രാവിലെ തന്നെ. കാരണം ഇന്നലെ രാത്രി പള്ളിയിലൊക്കെ പോയിട്ട് നല്ല എഴുന്നേറ്റ് ലേറ്റായി കേട്ടോ. 9 മണിയൊക്കെ കഴിഞ്ഞു. അന്നേരം പെട്ടെന്ന് അമ്മ പെട്ടെന്ന് വാ, പെട്ടെന്ന് പോകണം അങ്ങോട്ടേക്ക്, ഇങ്ങനെയല്ലേ ലേറ്റായിട്ടാണ് കയറി ചെല്ലുന്നതെന്നൊക്കെ പോയിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് ഉറക്കം എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് പെട്ടെന്ന് തന്നെ ഒരുങ്ങി പോവുക കേട്ടോ. അന്നേരം ഇന്നലെ പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ ഉണ്ണീശോനെ വെച്ചിട്ടുണ്ടായിരുന്നു പുൽക്കൂട്ടിൽ. അന്നേരം എല്ലാം സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി, ചേച്ചി അങ്ങോട്ട് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടെ മോളിയമ്മ നല്ല പണിയിലാണ് കേട്ടോ. അന്നേരം അമ്മയും അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ നേരെ ചേച്ചിയെ നോക്കാൻ വേണ്ടി പോവാ കേട്ടോ. അവളിപ്പോൾ വെറുപ്പിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു എനിക്ക് വെറുപ്പിച്ചില്ലെങ്കിൽ സമാധാനം വരത്തില്ല. അങ്ങനെ കയറി ചെന്നപ്പോൾ തന്നെ പുള്ളിക്കാരി തൂത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ മേളിലൊക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പിന്നെ കയറില്ല, തിരിച്ച് ഇറങ്ങി. പിന്നെ നേരെ നമ്മൾ കിച്ചണിലോട്ട് പോയി. എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് അറിയണമല്ലോ. അങ്ങനെ പോയി കേട്ടോ. അന്നേരം ഉള്ളി വഴറ്റലും കാര്യങ്ങളൊക്കെയാണ് കറിക്കുള്ള. അങ്ങനെ അവർ പിന്നെ കാര്യമായിട്ട് എന്തൊക്കെയോ ചർച്ചകളും എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് അടിയാണ് മെയിൻ ആയതുകൊണ്ട് തന്നെ, ഇത്രയും നാളും ഡയറ്റിലായതുകൊണ്ട് തന്നെ ഈ ഡയറ്റ് മൊത്തം ഞാനൊരു ദിവസം മറന്നു കേട്ടോ. ഡയറ്റേ ഇല്ലായിരുന്നു ആ ദിവസം. ഇത് കേക്ക് നമ്മൾ നോർമൽ പ്ലം കേക്കല്ല കേട്ടോ, നമ്മൾ ക്യാരറ്റ് കേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കേക്ക്. ക്യാരറ്റ് കേക്കിന് നോർമൽ പ്ലം കേക്ക് എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ല, പക്ഷേ ക്യാരറ്റ് കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എത്ര വേണമെങ്കിലും കഴിക്കും. അന്നേരം അമ്മ ആണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കറിയൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ നേരെ പിന്നെ ചേച്ചി എടുത്തോണ്ട് പോയി കേട്ടോ. കാരണം അവിടെ എന്ത് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അവളന്നേരം ബെഡും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ എൻ്റെ മെയിൻ പണിയെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മൾ മിക്ക അനിയത്തിമാരും ചെയ്യുന്ന പണിയായിരിക്കും ദേ അവർ സാധനങ്ങൾ ഇങ്ങനെ നോക്കുക, എന്തൊക്കെയുണ്ട് ഇതിനകത്ത്, എന്തൊക്കെ നമുക്ക് അടിച്ചു മാറ്റാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ കേട്ടോ ഞാൻ നോക്കുന്നത്. എന്തെങ്കിലും പുതിയ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടോ അത്. ഇതിപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ അവൾ നോക്കും കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള കാര്യമാണേ. അത് ഞാനിങ്ങനെ നോക്കുന്നുണ്ട് കാര്യം. പിന്നെ എനിക്ക് ആവശ്യമുള്ള ഒരു സാധനം അതിനകത്ത് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് ലിപ്സ്റ്റിക്കും കാര്യങ്ങളാണ്. പിന്നെ അവളെ കയ്യിൽ ലിപ്സ്റ്റിക്കൊക്കെ എല്ലാം ഒരേ ഷെയ്ഡാട്ടോ വരുന്നത്. അവൾ മേടിക്കുന്ന എല്ലാം ഏകദേശം ഒരേ ഷെയ്ഡാണ്. പിന്നെ അതെനിക്ക് ആവശ്യമില്ല. ആ ലിപ്സ്റ്റിക്ക് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി എല്ലാ കാര്യങ്ങളും എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പം ഞങ്ങൾ രണ്ടുപേരും താഴോട്ട് പോയപ്പോഴത്തേക്കും അമ്മ അവിടെ ഫുഡും കാര്യങ്ങളും രാവിലെ ബ്രെഡും സ്റ്റൂ ആയിരുന്നു കേട്ടോ. ആ ഒരു കോമ്പിനേഷൻ അത് നമുക്ക് ഇങ്ങനെ നമ്മളിപ്പം കഴിക്കത്തില്ലല്ലോ ഈ ഒരു കോമ്പിനേഷൻ. ഇങ്ങനെ എല്ലാ ആവശ്യങ്ങൾ വരുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളും വരുമ്പോൾ അത് ബ്രെഡും സ്റ്റൂവും മെയിനായിട്ട് കഴിക്കത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അവിടെ ഇരുന്ന് നല്ല സൂപ്പറായിട്ട് ആ ഒരു ദിവസം ഡയറ്റും കാര്യങ്ങളെല്ലാം മറന്ന് നല്ല രീതിയിൽ ഫുഡ് അടിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിറ്റ് കൂടിയിട്ടുമുണ്ട് കേട്ടോ. കുറഞ്ഞ വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഇനി ആ വെയിറ്റ് കുറയ്ക്കണം. കാരണം 2 ദിവസം ഞാൻ ഒന്നും നോക്കിയിട്ടില്ലായിരുന്നു. കാരണം ബർത്ത്ഡേ ആയിട്ടുള്ള കേക്കും കാര്യങ്ങളും കഴിച്ചു. അല്ലാതെ കേക്ക് കഴിക്കുന്ന നല്ല മധുരമൊക്കെ നിരത്തി വെച്ച് ഒരു ഒന്നൊന്നര മാസം നിരത്തി വെച്ച മധുരം ഒക്കെ കഴിക്കുന്നുണ്ടോ. കഴിച്ച് ഞാൻ മത്തടിച്ചു. അതൊക്കെ ഞാൻ ചേച്ചി വൈനും കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ വൈൻ കുടിക്കാൻ നേരം എനിക്ക് ഈ ഗ്ലാസ്സിന് ഇഷ്ടപ്പെട്ടേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഗ്ലാസ് കാണാൻ വേണ്ടിയിട്ട്. ഈ വൈൻ കുടിച്ചപ്പോഴത്തേക്ക് എൻ്റെ എക്സ്പ്രഷൻ നിങ്ങളൊന്ന് നോക്കണം. ഞാൻ അധികം വൈൻ കുടിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. ഇതെന്താ എനിക്ക് കഷായം കുടിക്കുന്ന പോലെ കേട്ടോ ഫീൽ ചെയ്ത്. കഷായത്തിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നേ, പക്ഷെ കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ വട്ടം Christmas ഇന് പുറത്തിറങ്ങാൻ പോകാൻ പറ്റാത്തതിന് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം കഴിഞ്ഞ വട്ടമൊക്കെ നമ്മൾ ഫുൾ പുറത്തായിരുന്നു, കടപ്പുറത്തൊക്കെ പോയി നമ്മൾ അടിച്ച് പൊളിച്ച് അങ്ങനെയായിരുന്നു നിന്നത്. കാരണം അനഘ ചേച്ചിയുടെ ഫ്രണ്ട്സൊക്കെയാണ് നമ്മളതിന് ഷോർട്ട് വീഡിയോ കഴിഞ്ഞ ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇവിടെ അനഘ ചേച്ചിയൊന്നും ഇല്ലാത്ത നമുക്ക് പോകാൻ പറ്റത്തില്ല എന്ന സങ്കടത്തിൽ വീട്ടിൽ തന്നെ ഇരിക്കണോ അല്ലോ എന്നൊക്കെ കരുതി അവിടെ പിന്നെ നമ്മൾ കിച്ചണിൽ പോയി അമ്മമാരെ കുറച്ച് സഹായിച്ച് ഉള്ളി അരിഞ്ഞു കൊടുക്കലും അങ്ങനെ. പിന്നെ നമ്മൾ കുറേ കൂർവടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ സംസാരം. പിന്നെ ഞങ്ങൾ ബിയറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അന്നേരം അതൊക്കെ പൊട്ടിക്കണോ വേണ്ടോ, ഇപ്പോൾ പൊട്ടിക്കണോ വേണ്ടേ, ആ ഒരു ഇതും ഇരിക്കുമായിരുന്നേ. തിരിച്ച് ഞങ്ങൾ അവിടെ തന്നെ വെച്ചു കേട്ടോ എല്ലാം, പിന്നെ കഴിക്കാമെന്നൊക്കെ കരുതിയിട്ട്. പിന്നെ അമ്മ വീട്ടിൽ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കഥയായിരുന്നു പിന്നീട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തം. കാരണം ആ വൈന് കുറച്ച് ഇങ്ങനെ വീര്യം കൂടിപ്പോയി കേട്ടോ. അപ്പുറം 3 ദിവസം നമ്മൾ 5 ദിവസം കൊണ്ട് വൈൻ നമ്മൾ വെച്ചിരുന്നുള്ളൂ. പക്ഷെ കുറച്ച് വീര്യം കൂടി അത് ഇന്ന് രാത്രി കുടിച്ചതിൻ്റെ കഥയാട്ടോ ഞങ്ങളിന്ന് പറയുന്നത്. എൻ്റെ ചെവിക്കകത്ത് ഇങ്ങനെ പുക പോകുന്ന പോലെയായിരുന്നു, അത്രയ്ക്ക് കുറച്ച് വീര്യം കൂടിപ്പോയി കേട്ടോ. ആ കഥയൊക്കെയായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ കുറേ സംസാരിച്ച് അവിടെ നിന്നിട്ട് പിന്നെ ഫുൾ ബോറടിയായിരുന്നു കേട്ടോ. എങ്ങനെ പുറത്തിറങ്ങും എന്നുള്ള ആലോചനയിലായിരുന്നു ഞാൻ മൊത്തത്തിൽ എല്ലാം നടക്കുന്നത്. അന്നേരമാണ് ദേവു ചേച്ചി വിളിക്കുന്നത്. ദേവു ചേച്ചി വന്നിട്ടുണ്ട്, നമുക്ക് ടിമേശ്വര വീട്ടിൽ ദേവു ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവരെ കാത്തിരിക്കുക, എന്തായാലും പുറത്തിറങ്ങാൻ പറ്റും നമുക്കിന്ന്, പുറത്ത് പോകാൻ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തിറക്കത്തുള്ളൂ. അങ്ങനെ എല്ലാവരും രണ്ടുപേരും വന്നിട്ടുണ്ട് പിള്ളേരുമായിട്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടേനും അവിടെ നിൽക്കുക കേട്ടോ, കയറി വരാതെ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ കയറത്തില്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അന്നേരം വീഡിയോ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് രണ്ടുപേരാണ് ദേവുവും ദച്ചുവും പാച്ചുവും ടിമേച്ചിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
വാ, എന്തുവാ?
അങ്ങനെ നമ്മൾ ദച്ചുവിനെ ആദ്യം അവിടെ കണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്.
വാ.
ഞാൻ ആദ്യമായിട്ടാണ് ഇവർ ഇവിടെ വരുന്നത്. ടിമേച്ചി വന്നിട്ടുണ്ട്, ദേവു ചേച്ചി ആദ്യമായിട്ടാണ് വരുന്നത് വീട്ടിൽ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദച്ചു ആദ്യമേ കയറി എല്ലാം നോക്കുന്നുണ്ടായിരുന്നേ. അവളെ കണ്ണാടി നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ വേണ്ടിയിട്ട്. കുറേ നാൾ ശേഷമാണ് ദച്ചുവിനെ കാണുന്നത്. ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഞങ്ങൾ കാണത്തുള്ളൂ കേട്ടോ. പിന്നെ ദച്ചു ഡാൻസ് കളിക്കുന്നുണ്ട്, ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തന്നു കേട്ടോ. എല്ലാ ഡാൻസ് കളിയും പിന്നെ ഫുൾ പാട്ടൊക്കെ ഇട്ടിട്ട് ഫുൾ മേളമായിരുന്നേ. ഫുൾ ഡാൻസ് കളിയൊക്കെ ആയിരുന്നു അവൾ.
ആ, കളിച്ചോ.
അവർ തിരുവാതിര എന്ത് പ്രാക്ടീസ് നടപ്പുണ്ടോ ഇപ്പോൾ പഠിക്കാൻ പോകുന്നിടത്ത്, അതിൻ്റെ എല്ലാം കൂടി അങ്ങ് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. എന്നിട്ട്
ഏ, ഇങ്ങോട്ടേക്ക് ഞങ്ങക്ക് കാണണ്ടേ? ആ. ഇതൊന്ന് കാസി ഡാൻസ് ചെയ്യുന്നേ. ഡേയ്, ആ കളിക്കേ. ഏ, ഞാൻ പാട്ട് തരാം ബോക്സില്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് മാറി, അത് പിന്നെ ഇലുമിനാറ്റി ആയി കേട്ടോ. മൊത്തത്തിൽ മിക്സായി പോയി ഡാൻസ്. പിന്നെ പാച്ചു ഡാൻസിനെ കളിച്ചത്. പാച്ചു ഇങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ചിങ്ങനെ ഓക്കെ വരാൻ കുറച്ച് സമയം എടുക്കുവേ. ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി പുറത്തോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം എന്താണെന്നൊക്കെ. അന്നേരം അമ്മ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവസാനമായിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ. പിന്നെ ചേച്ചി ഇങ്ങനെ ഫോട്ടോ എടുത്ത് ചേട്ടായിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ചേട്ടായിക്ക് ലീവ് കിട്ടിയില്ലായിരുന്നു കേട്ടോ, അങ്ങനെ വരാൻ പറ്റിയില്ല. ആ സങ്കടത്തിലാണ് പുള്ളിക്കാരനാണ് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നത് ഓരോ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ എല്ലാം ചെരുപ്പൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പോകുന്ന പോലെയല്ല കേട്ടോ തിരിച്ച് വരുന്നത്. അതൊരു വലിയ ഇതായിരുന്നു. കാരണം ഞങ്ങൾ പോയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഈ രണ്ട് കുരുട്ടുകളും ഞങ്ങൾ നല്ല രീതിയിൽ കോലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു പോയപ്പോഴത്തേക്കും. ആദ്യമായിട്ടാണ് ഇവരെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. സാധാരണ കുഞ്ഞു കുട്ടികൾ പിള്ളേരെ അങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ. ഇവർ വീട്ടിലൊക്കെ ആക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ വട്ടം ഇവരെ കൊണ്ടുപോകാൻ കുറച്ചധികം മെനക്കെട്ടുണ്ടായിരുന്നേ നമുക്ക്. അങ്ങനെ നമ്മൾ അവിടെ ഇപ്പോൾ റോഡിലൊന്നും അധികം ആരും ഇല്ല. കാരണം Christmas ആയതുകൊണ്ട് മിക്കവരും കടലിൽ തന്നെ ആയിരിക്കും. കാരണം നമ്മളിവിടെയൊക്കെയാണ് പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും രാവിലെ ഇറങ്ങി കടപ്പുറത്ത് ഫുൾ കടലിൽ കളി വൈകുന്നേരമൊക്കെ ആവും, 3 മണിയൊക്കെ ആവും എല്ലാം തിരിച്ച് വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. അതേപോലെ പക്ഷേ ഇപ്പം ആൾക്കാരൊന്നും അധികം ഇറങ്ങുന്നില്ല. കാരണം കുറേ മരണങ്ങളും കാര്യങ്ങളൊക്കെയാണ് കടലിൽ വീണ് കുറേ മരിച്ചുകൊണ്ടൊക്കെ പിന്നെ അങ്ങനെ ഇറങ്ങൽ കുറവാട്ടോ. എന്നാലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ കടലിൽ. പക്ഷേ പണ്ട് വെച്ചൊക്കെ ആണെങ്കിൽ ഫുൾ റോഡിൽ കടപ്പുറം മൊത്തം ആൾക്കാരാണ്. അതൊക്കെ ഒരു വേറെ വൈബാട്ടോ. ഫുൾ ആൾക്കാർ ഇങ്ങനെ കിടക്കും കടലിൽ തന്നെ കളിയും ബോട്ടിലൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ ആയിട്ട്. നിങ്ങളെല്ലായിടത്തും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മളിവിടെയൊക്കെ പണ്ട് തൊട്ടുള്ള ഇതാട്ടെ. ഞങ്ങൾ ആദ്യം ഒരിടത്ത് വന്നു കേട്ടോ. പക്ഷേ അവിടെ ഇറങ്ങണോ വേണ്ടയോ എന്ന് ഡൗട്ട് അടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനയ്ക്കാം എന്ന് പറഞ്ഞാണ് വന്നത്. അല്ലാതെ കടലിൽ കുളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്കൊന്നും പിടിച്ചാൽ നിൽക്കത്തില്ല, ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ കാല് നനച്ചത് മാത്രമാണ് രണ്ട് കുരുട്ടുകൾ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ടായിരുന്നു. തെച്ചുവും പാച്ചുവും ഫുൾ നനഞ്ഞു. തെച്ചുവാണെങ്കിൽ ഇറങ്ങി വരുന്നില്ലായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പൊക്കിക്കൊണ്ടൊക്കെ തിരിച്ച് വന്നത്. അവൾ ഫുൾ കിടക്കുമായിരുന്നു. അവളെന്ത് വേറെ എവിടെ ചെന്ന പോലെ ഫീലായിരുന്നു അവൾക്ക്. അവളിങ്ങനെ കിടക്കുമായിരുന്നു, സുഖമായിട്ട് കിടക്കും. വെള്ളം വരും, കടൽ തിരമാല വരുമ്പോഴത്തേക്കും. പിന്നെ നമ്മളിങ്ങനെ അധികം ഉള്ളിലോട്ട് ഇറക്കില്ല, നമ്മൾ കരയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും നിൽപ്പുണ്ടായിരുന്നു അടുത്ത് തന്നെ. അത്രയും സേഫൊന്നുമല്ല കുട്ടികളിങ്ങനെ കടലിൽ കളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതൊന്നും. പക്ഷേ നമ്മളങ്ങനെ ഒരുപാടിങ്ങനെ ഉള്ളിലോട്ടൊന്നും ചെന്നില്ല. നമ്മൾ ജസ്റ്റ് കരയിൽ തന്നെ നിന്നത്. അത് അവിടെ നിന്നിട്ടുള്ള കളിയും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് നമ്മളവിടെ തന്നെ നിന്നത് കേട്ടോ. കുറേ നേരം ഞങ്ങൾ നമുക്ക് ആ സങ്കടം ഉണ്ടായിരുന്നു പോകാൻ പറ്റത്തില്ലെന്നുള്ള. പക്ഷേ ആ സങ്കടം അങ്ങ് മാറിക്കിട്ടി കേട്ടോ. പക്ഷേ അനഘേച്ചി ഇല്ലാത്തതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അനഘേച്ചി സാധാരണ എല്ലാ വർഷവും അനഘേച്ചിയാണ് ആദ്യമേ വരുന്നത് നമ്മുടെ വീട്ടിൽ. പക്ഷേ ഇവിടെ അനഘേച്ചിയും ദുബായിലായിപ്പോയി. നല്ല നല്ല രീതിയിൽ മിസ് ചെയ്യാറ്. അനഘേച്ചി ഉണ്ടെങ്കിൽ ഒരു വൈബുള്ളൂ നമ്മളൊക്കെ ഒത്ത് കുടുംബം മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. പക്ഷേ ഞാൻ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവരോട് തന്നെയാണ് കേട്ടോ. എനിക്ക് ഇവരുടെ കൂടെയാണ് യാത്ര പുറത്തോട്ട് എവിടെയെങ്കിലും പോകാനും കറങ്ങാൻ പോകാനൊക്കെ കൂടുതലും ഇഷ്ടം.
എനിക്കറിയത്തില്ല കാരണം അങ്ങനെ ഇതുണ്ടോ എത്ര പേരുണ്ടോയെന്ന്. ചേച്ചിയുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കുന്നത് എനിക്ക് കൂടുതൽ അങ്ങനെ ഞാൻ ഇവരെവിടെ പോയാലും ഇവരെ കൂടെ ഞാനും കാണും കേട്ടോ. എൻ്റെ ചേച്ചി എപ്പോഴേക്കും നീ എന്തിനാണ് ഞങ്ങളുടെ കൂടെ നടക്കുന്നത്? എനിക്ക് ഇവരുടെ കൂടെ നടക്കാനാണ് കൂടുതലിഷ്ടം. നല്ല ഇതാണ് ഇവരുടെ കൂടെ നടക്കുമ്പോൾ ഭയങ്കര എൻജോയ്മെൻറ്റാണ്, നമ്മൾ കറക്റ്റ് വൈബാണ് നമ്മളെല്ലാവരും ഏകദേശം. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ചേച്ചിമാർ എന്നൊരിത് ഇല്ല കേട്ടോ. നല്ല ഇതായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് ഫുൾ ഇതായിട്ട് എല്ലാവരും എനിക്ക് എൻ്റെ ചേച്ചി എനിക്ക് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവരെല്ലാവരും എനിക്ക്. കുറച്ച് കഴിയുമ്പോൾ തെച്ചുവിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. ഫുൾ മണ്ണായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പാച്ചു ഞങ്ങളെല്ലാവരും മണ്ണ് വാരി എറിയുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ കടലിൽ കാല് നനയ്ക്കാൻ ആദ്യം പേടിയായിരുന്നേ. അതുകൊണ്ട് അവൻ മണ്ണ് വാരിയിട്ട് ഞങ്ങളെല്ലാവരും എറിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. തെച്ചു ഫുൾ മണ്ണ് തലയിലും എല്ലാം മണ്ണായിരുന്നു കേട്ടോ. പാച്ചുവിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാരണം പാച്ചു ഞങ്ങൾ മണ്ണ് വാരി എറിയുന്നതുകൊണ്ട് ഇടയ്ക്ക് ഞങ്ങൾ അതിന് വെള്ളം പൊക്കി വെള്ളം ഇങ്ങനെ കാലുകൊണ്ട് അടിക്കുകയും വെള്ളം കൊടുത്ത് ഒഴിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം പിന്നെ പാച്ചു ഫുൾ ഇതിലായി. അപ്പം പിന്നെ അവനും കടലിൽ കളി തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ പിടിച്ച് പിടിച്ച് രണ്ടുപേരെ കൊണ്ട് നിർത്തിയാണ് നമുക്ക് വീട് വെച്ച് കളിക്കാം, വീടുണ്ടാക്കി കളിക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിർത്തി രണ്ടുപേരും വീടുണ്ടാക്കി കളിക്കുന്നൊക്കെയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ നമുക്ക് പോവാം പോവാം അങ്ങനെ ഒരിടത്തും വരത്തില്ല. കാരണം അവർക്ക് എന്ത് സ്വർഗം കിട്ടിയ ഫീലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് വന്നു കേട്ടോ രണ്ടുപേരെയും. പിടിച്ചുകൊണ്ട് ഞങ്ങൾ മേലോട്ട് കയറിയപ്പോൾ പാച്ചു പറഞ്ഞു, ചേച്ചി തോണ്ട് വണ്ടി ഐസ്ക്രീം വണ്ടിയുടെ അവിടെ കിടക്കുവാന്ന്.
മേടിക്കാം മേടിക്കാം.
പിന്നെ പോയി രണ്ടുപേർക്കും ഐസ്ക്രീമൊക്കെ മേടിച്ചു. നമ്മളെല്ലാവരും ഇവർ രണ്ടുപേർക്കും വയ്യായിരുന്നേ. ഒരാൾക്ക് ചെവി വേദന, ഒരാൾക്ക് പനിയായിരുന്നു. ദച്ചുവിന് പനിയായിരുന്നു. പനിയുള്ള ദച്ചുവാണ് ഫുൾ നനഞ്ഞിരിക്കുന്നത് കേട്ടോ. പാച്ചു പിന്നെ ഐസ്ക്രീം തിന്നുന്ന പേരും പറഞ്ഞ് ഐസ്ക്രീം മണ്ണും കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു. കൈ നിറയെ മണ്ണായിരുന്നു അവൻ്റെ. ആ മണ്ണും കൂടെ അവൻ അതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു. അവിടെ നമ്മൾ നേരെ ടിമി ചേച്ചിയുടെ വീട്ടിലോട്ടാണ് അപ്പോൾ നമ്മൾ അവിടുന്ന് അടുത്ത് തന്നെയായിരുന്നു ടിമേച്ചിയുടെ വീട്. ഞങ്ങൾ നോർമൽ ടിമേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കടപ്പുറത്താണ് ഇറങ്ങുന്നത്. പിന്നെ വീട് ഞങ്ങൾ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അല്ലെങ്കിൽ അതിന് മുന്നേ സീമാനെ ഞങ്ങൾ തിരക്കി വന്നതിനകത്ത് കയറാൻ പറഞ്ഞിട്ട് ഞങ്ങൾ 2 മണിയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ വീടെത്തിയപ്പോഴത്തേക്കും. ഞങ്ങൾ ആദ്യം അവിടെ പോയിട്ട് തന്നെ ദച്ചുവിനെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റണം. ദേവു ചേച്ചി ആദ്യം ഇങ്ങോട്ടാണ് വന്നത്. അന്നേരം അവൾക്ക് ഡ്രസ്സ് ചേച്ചി പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ കുളിപ്പിച്ച് രണ്ടിനെയും ഞങ്ങൾ ദേഹത്ത് കാലിലൊക്കെ മണ്ണുണ്ടായിരുന്നു, എൻ്റെ പാൻറ്റിലൊക്കെ ആ പാൻറ്റ് അതൊക്കെ മണ്ണൊക്കെ കളഞ്ഞ് ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് പോയത് കേട്ടോ. ദച്ചുവിനെ കുളിപ്പിച്ചെടുക്കാൻ കുറച്ച് ഇതെടുത്തു കേട്ടോ. ഫുൾ മൊത്തം മണ്ണായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് അവളുടെ ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ അവളുടെ ഡ്രസ്സ് അവിടെ കഴുകി ഇട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. ടീമേ ചേച്ചി വന്നില്ലായിരുന്നേ. അങ്ങനെ ദേവു ചേച്ചി എൻ്റെ ചേച്ചി ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോയിട്ട് വീട്ടിലോട്ട് പോയിട്ട് പിന്നെ ഞങ്ങളവിടെ ഫുഡ് അടിയായിരുന്നു കേട്ടോ. ദേവു ചേച്ചി തിരിച്ച് പോകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞേ. ഞങ്ങളിവിടെ ദേവു ചേച്ചി വരുന്നതിന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവുവിനെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ മിസ് ചെയ്ത അനഘ ചേച്ചീനെയായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ നേരമൊക്കെ ആയാലും. കാരണം അനഘ ചേച്ചി ഇല്ലെങ്കിൽ ആ ഒരു വൈബ് നമുക്ക് കിട്ടത്തില്ല എന്തിനായാലും, അത്ര ഇതായിരുന്നു കേട്ടോ അനഘ ചേച്ചി. ഞങ്ങൾ കഴിഞ്ഞ വട്ടം നമ്മൾ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
നമുക്ക് അടുത്ത കൊല്ലം അനഘ ചേച്ചി കാണുമോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ലച്ചു പിന്നെ ഒറ്റയ്ക്കാണ് കേട്ടോ കഴിച്ചത്. ഒറ്റയ്ക്ക് വേണം ഒക്കെ ഒറ്റയ്ക്ക് തന്നെ വേണം അങ്ങനെ പറഞ്ഞാൽ അവളെന്തായാലും കുറച്ച് കഴിച്ചു കേട്ടോ. അവൾ തന്നെ സ്വന്തമായിട്ട് തന്നെ വാരി കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവൾ ഫുഡ് വേണമെങ്കിൽ ചോദിച്ച് മേടിച്ച് തിന്നു കേട്ടോ. അല്ലാതെ വേറെ പിള്ളേരെ പോലെ ഫുഡ് കഴിക്കാൻ മടിയൊന്നുമില്ല കേട്ടോ കൊച്ചിന്. അവൾ മേടിച്ച് കഴിക്കും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരത്തേക്കും ദേവ ചേച്ചി പോയി കേട്ടോ. പിന്നെ രാത്രി ആയപ്പോഴാണ് ഞാൻ കിടന്ന് ഉറങ്ങി. പിന്നെ രാത്രി എഴുന്നേറ്റ് നമ്മൾ അവിടുത്തെ അമ്പലത്തിൽ ഒരു ഉത്സവമായിരുന്നു. അവിടെ അങ്ങനെ ഈ കമ്പിത്തിരിയും പടക്കവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം നിന്ന് കേട്ടോ. ഞാൻ ഉറക്കപ്പിച്ച് എഴുന്നേറ്റ് കോലമാണ്. പിന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളും എടുത്തില്ല കേട്ടോ. പിന്നെ രാത്രി ഞാൻ ഫുഡും കഴിച്ചില്ല കേട്ടോ, വേറെ ഒന്നും. അത്ര അത് മാത്രം ഉച്ചയ്ക്കത്തെ അത് തന്നെ ഹെവി ആയതുകൊണ്ട് അത് തന്നെ കഴിച്ചോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വർഷത്തെ Christmas. അന്നേരം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.